Hello, welcome to our new video. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, വീടൊക്കെ മാറി വന്ന് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വാവയുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണെന്ന്. യൂണിഫോം ഒന്നും സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊന്നും സെറ്റല്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ലേറ്റ് ആയില്ലോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവർ രണ്ടാളും പച്ചയിട്ടപ്പോൾ ഞാനും കൂടെ വെറുതെ ഒന്ന് പച്ചയിട്ടതാട്ടോ. ഞാൻ ചേച്ചിക്ക് പച്ചയിട്ടാന്ന് ഏതാണ്ടൊക്കെ പോകുന്നൊരു പച്ചയിട്ട്. അപ്പോൾ അതെടുത്തിട്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുഞ്ഞി,
അപ്പോൾ എനിക്ക് നല്ല I am very excited
ഇത് വാവയുടെ സ്കൂളിലത്തെ യൂണിഫോം ആണല്ലോ അല്ലേ? വാവ ആണ് ആണ്.
ആണ്.
ബസ് വരാറായിട്ട്.
ആ, വരാറാവുന്നേ ഉള്ളൂ. സമയം എത്രയാ ചേട്ടാ?
സമയം 8:28.
ആ, 8:30 ആകുമ്പോഴാണ് ബസ് വരുന്നത്. 8:30-ക്ക് ആവും വരുന്നുണ്ടാവുക.
So guys, I'm very excited to go my new school. So I wanted to go. I like it at school, but too much ways to go. I don't like too much way. I'm feeling very boring in the car. I don't like it. I'm not going to school today, tomorrow.
അങ്ങനെ 2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് അല്ലേ? എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ഇങ്ങനെ സുഖമായിട്ട് വീട്ടിൽ പെയിൻറ്റ് ചെയ്യുന്നു, തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുന്നു, തോന്നുന്ന സമയത്ത് ഉറങ്ങുന്നു. അങ്ങനെയായിരുന്നു അല്ലേ വാവ ഇത്രയും ദിവസം? ഇനി തൊട്ട് വാവ നല്ല കുട്ടിയാവും. വാവ രാവിലെ നേരത്തെ എഴുന്നേൽക്കും, സ്കൂളിൽ പോവും അല്ലേ?
അത് എൻ്റെ സ്കൂളിലല്ല ആ പോണത്.
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മൾ വാവേനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി. ഇപ്പം മണി 11, 11:30 ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലാറ്റിൽ വന്നിരിക്കുകയാണ്. ചേട്ടൻ കുറച്ച് ആവശ്യങ്ങളുണ്ട്, അപ്പോൾ അതിനുവേണ്ടി പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പുറത്തേക്ക് തന്നെ പോകണം. ഫുഡിൻ്റെ, അതായത് നമ്മളുടെ സാധനങ്ങളൊന്നും ഫുള്ള് വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇന്നല്ലെങ്കിൽ ഇന്നെത്തില്ല, നാളെയോ മറ്റന്നാളോ അങ്ങനെയൊക്കെ ആയിട്ട് എത്തുള്ളൂ. ഫുഡിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിൽ പോലും നമ്മളുടെ ഇപ്പോൾ ദോശ അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും ഒരു തരത്തിലും നല്ലതല്ല കേട്ടോ. അത് മലയാളി റെസ്റ്റോറൻറ്റിലാണെങ്കിലും ശരി കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ഒരു ദോശ പറഞ്ഞിട്ട് മൈദയും അങ്ങനത്തെ ഒരു മിക്സിങ് ഒരു ദോശയായിരുന്നു. ഭയങ്കര പറ്റിയില്ല, ഒട്ടും പറ്റിയില്ല. അങ്ങനത്തെ ഫുഡിൻ്റെ കാര്യം ഭയങ്കര പാടാണ്. പിന്നെ ബിരിയാണിയോ ഒക്കെ എങ്ങനെ കഴിക്കും, എത്ര പ്രാവശ്യം കഴിക്കുന്ന അറിയില്ല. പിന്നെ നമ്മൾ ഇവിടുത്തെ ഫുഡായിട്ട് അങ്ങനെ സെറ്റായിട്ടില്ലല്ലോ. അത് വിശന്നിരിക്കുമ്പോൾ നമുക്ക് അതൊന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ഇങ്ങനെ വിശപ്പില്ലാത്തപ്പോൾ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ട് പിന്നീട് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് കാരണം അതൊക്കെ അവിടെ കിടപ്പാണ്. പിന്നെ വീട് ആകെ അലങ്കോലാണ്. ഞാൻ ബെഡ്റൂം മാത്രമാണ് കുറച്ചൊന്ന് വൃത്തിക്ക് സെറ്റാക്കിയിട്ടുള്ളൂ കേട്ടോ.
ഇനി ഓരോന്നോരോന്നായി സെറ്റ് ചെയ്ത് വരാനുണ്ട്. സാധനങ്ങളും കൂടി ബാക്കി വന്നു കഴിയുമ്പോൾ എന്താണെന്നറിയില്ല. വന്ന കാർട്ടൻസ് ഫുള്ള് ഇവിടെ കിടക്കും. ഇനി അവിടെ അകത്ത് AC fit ചെയ്യണം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ AC fit ചെയ്യുമ്പോൾ ആ ബോക്സ് അങ്ങ് പോകും. പിന്നെ നമ്മൾ ഇത്രയും വലിയ വീട്ടിൽ നിന്ന് അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുഞ്ഞൊരു സ്പേസാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സാധനങ്ങൾ ഒരുപാടുണ്ട്. അവിടെയെന്ന് വെച്ചാൽ വീടിൻ്റെ വലിപ്പമുണ്ട്, അതേസമയം സ്റ്റോറേജും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധനങ്ങൾ പുറത്തെടുക്കുന്നവർ എടുക്കുന്നവർ, മറ്റേ നമുക്കിങ്ങനെ എല്ലാം ഉള്ളിലിരിക്കുന്നതുകൊണ്ട് ഒന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 സ്ഥലത്തേക്കൊക്കെ ആയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പോൾ വളരെ കുറച്ച് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, പാക്ക് ചെയ്ത് വിട്ടിട്ടുള്ളത്. പക്ഷെ അതൊന്നും ഇവിടെ കയറുന്ന എനിക്ക് തോന്നണില്ല കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെന്താ, എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പം അത് വേണമെങ്കിൽ ചെയ്യാം. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ബെഡ്റൂം മാത്രം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ എവിടെ പോയാലും നമ്മൾ അത് തന്നെ ഫസ്റ്റ് ചെയ്യും, കാരണം സമാധാനമായിട്ട് കിടക്കണമല്ലോ. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിൽ കയറ്റി വിട്ട് കാറിൽ പില്ലോ ഒക്കെ കൊണ്ടുവരേണ്ടതായിരുന്നു. പില്ലോയും അത്യാവശ്യം കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളായിരുന്നു കാറിൽ കൊണ്ടുവരേണ്ടത്. നമ്മളതിന് എന്താ പറയുക, ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ എണ്ണയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണ, അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പം അതാണ് നമ്മൾ കാറിനകത്ത് കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭക്ഷണം പണി പാളിന്ന് പറയാൻ ഇതുപോലൊരു പണി പാളാനില്ല. അത്യാവശ്യം നന്നായിട്ട് പണി പാളിയിട്ടുണ്ട്. അപ്പം ഞാൻ ബെഡ്റൂം ഇങ്ങനെയാണ്, കർട്ടൻസ് ഒക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു നമ്മളുടെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു ഇവിടെ. നമ്മൾ കുറച്ച് നാൾ വെക്കേഷൻ വന്ന് നിന്നപ്പോൾ ഉള്ള ബെഡ്ഷീറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കൊണ്ടുവന്നതിലുള്ള ബെഡ്ഷീറ്റ് അതെടുത്ത് വിരിച്ചു. ഇത് നമ്മൾ കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് ഞാൻ തുണി ഇടുന്ന ക്ലിപ്പ് വെച്ചിട്ട് വല്ലവന് പുല്ലുമായതെന്ന് പറയുന്ന പോലെ ഏതാണ്ട് വൈറ്റും ഒരു ബ്ലൂ ഷെയ്ഡ് ആയതുകൊണ്ട് അത് അത്ര അറിയുന്നില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ബെഡ്റൂമിൻ്റെ ഒരു അത്. പിന്നെ പില്ലോ അല്ലേ, പില്ലോ കാണിച്ചാലേ, പില്ലോ ഗംഭീര പില്ലോ ആണ്. അതായത് ഒരു ബെഡ്ഷീറ്റിനകത്ത് കുറേ തുണികൾ ഇങ്ങനെ ഇടുന്ന ഡ്രസ്സുകൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത്, പിന്നെ ടവൽസ് ഉണ്ട്, അതെല്ലാം കൂടി പില്ലോ കവേഴ്സ് എക്സ്ട്രാ ഉള്ളത് അതെല്ലാം കൂടി ഇങ്ങനെ കയറ്റി വെച്ചേക്കുക. അത് നമ്മളുടെ കാറിലെ കുഷനാണ്. ഇത് വാവ കഴിഞ്ഞ ക്രിസ്മസിന് വാങ്ങിച്ചൊരു കുഷനാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഓരോരുത്തരും അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ റൂമിൽ ഡ്രസ്സൊക്കെ ഊരിയിട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വേറെ നമുക്ക് എടുത്തു വയ്ക്കാൻ ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെ ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബെഡാണ്, ആ കട്ടിലുണ്ടായിരുന്നതാണ്. അപ്പം ഞങ്ങൾക്കിത് അത്ര കംഫർട്ടബിൾ അല്ല. ഞങ്ങളുടെ ബെഡാണ് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. അയ്യോ, ആ കിടക്കയിൽ കിടക്കുന്ന ഒരു സുഖം എന്ന് പറയുന്നത് വേറെ തന്നെയാണ് കേട്ടോ. അത് ഇത്ര നാളതിൽ കിടന്ന് പറഞ്ഞൊന്നുമില്ല, വാങ്ങിച്ചപ്പോഴും അവർ പറഞ്ഞപ്പോഴും ഇത്രയും നാളത് യൂസ് ചെയ്തപ്പം ശരിക്കും അത് ഞങ്ങൾക്ക് അറിയുന്നത് എപ്പോഴാണെന്നറിയോ, ഓരോ സ്ഥലത്ത് പോയിട്ട് തിരിച്ച് നമ്മൾ നമ്മളുടെ വീട്ടിലെത്തില്ലേ, അപ്പോഴാണ് ഞങ്ങൾക്ക് ആ ബെഡിൻ്റെ, എനിക്ക് ആ ബെഡിൻ്റെ വില അറിയാറുള്ളത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ആണ്. സ്പ്രിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിവിടെ കിടക്കുകയാണെങ്കിൽ ആ ഭാഗം മാത്രമേ താഴുള്ളൂ, അപ്പുറത്തെ ആളെ അത് എഫക്റ്റ് ചെയ്യില്ല. ഞാനിവിടെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ഒന്നും അടുത്ത ആളെ എഫക്റ്റ് ചെയ്യില്ലായിരുന്നു. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ബെഡാണ്. പക്ഷേ ഈ ബെഡ് അങ്ങനെയല്ല, ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്ന ബെഡ് അങ്ങനെയല്ല. അവരനങ്ങിയാലും എനിക്കിങ്ങനെ ഭയങ്കര കുടുക്കം ഫീൽ ചെയ്യും, ഇങ്ങനെ കിടുകിടുന്ന് കിടുങ്ങില്ലേ, അങ്ങനെയാണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതല്ല.
കിടക്കാൻ സുഖമുണ്ട്, കംഫർട്ടാണ്, കുഴപ്പമില്ല. പിന്നെ ഇവിടെ കേർട്ടൻസ് ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ മുണ്ടെടുത്താ വന്നേ. ഓരോ കാര്യങ്ങൾ ചെയ്യണതിൻ്റെ ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ ചെയ്തപ്പോൾ അതാണ് ആലോചിച്ചത്, മുണ്ട് ഉടുക്കാണ്ട് കുറേ വർഷമായിട്ടോ. ഉണ്ണി ഉണ്ടായതിന് ശേഷം ചേട്ടൻ ആകെ ഈ മുണ്ട് മലയാറ്റൂർക്ക് പോകുമ്പോൾ മാത്രം ഉടുക്കുന്നൊരു മുണ്ടാണ്. അപ്പോൾ ആ മുണ്ട് ഞാൻ ജസ്റ്റ് അവിടെ നിന്നൊക്കെ ഫ്ലാറ്റുകളിൽ നോക്കുമ്പോൾ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കാണുമൊന്നുമില്ല, എന്നാലും നമ്മളുടെ ഒരു ആത്മവിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു വെച്ചെന്ന് മാത്രം. വെറുതെ ഒന്ന് കേട്ടനൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നും പൂളിൽ പിള്ളേരുണ്ടല്ലോ. ഓക്കെ, ബാബ സ്കൂളിൽ പോയി. ഇതേ സ്വിമ്മിങ് പൂളാണ് കാണുന്നത് താഴെ ബ്ലൂ കളർ. അതിൻ്റെ അടുത്ത് തന്നെ കിഡ്സ് പൂളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ കണ്ടില്ലേ ഇവിടെ ഈ AC ഉള്ളതുകൊണ്ട് ഈ റൂമിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ആ പെട്ടിയൊക്കെ എടുത്ത് മോളിൽ കയറ്റിയൊക്കെ വെക്കണം, അപ്പോഴാണ് സെറ്റ് ആവുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് കാലി കാർട്ടൻസ് ആണ്, ഇതൊക്കെ എടുത്ത് പുറത്തിട്ടാലാണ് വരുന്ന സാധനങ്ങൾ നമുക്കിനി ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ സോഫ ബെഡാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത് സ്പെയർ ആയിട്ട്. ഇത് നമുക്ക് ഇവിടെ ഇപ്പോൾ എന്താ പറയുക, സോഫയായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, കിടക്കണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു മൾട്ടിപ്പർപ്പസ് ആയതുകൊണ്ട് നമ്മളത് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ അവിടെ കിടക്കുന്ന ഇവരുടെ ഉണ്ടായിരുന്ന ബെഡുണ്ടല്ലോ, അത് താഴെയിട്ടിട്ട് അതിൻ്റെ മുകളിൽ സോഫ ബെഡ് കയറ്റി ഇടാമെന്നാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ഹൈറ്റ് കിട്ടും നമുക്ക് കിടക്കാനായിട്ട്. അങ്ങനെ ഹൈറ്റ് കിട്ടാൻ മാത്രമല്ല, അതവിടെ ഒതുങ്ങിയിരിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ല, വേറെ എവിടെയും വെക്കാനായിട്ട് നമുക്ക് സ്ഥലമില്ല. അങ്ങനെ പിന്നെ നമ്മളുടെ വീട്ടിലത്തെ മാറ്റ് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ കിച്ചണാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, കിച്ചണിലും ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് എന്തൊക്കെയോ തൽക്കാലം വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ അന്ന് വന്നപ്പോൾ ഉപയോഗിച്ചിട്ട് പോയ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചത്, പൊട്ടിക്കാത്ത സാധനങ്ങൾ. ഫസ്റ്റ് എത്തിയിട്ടുള്ളത് എൻ്റെ ജ്വല്ലറിയാണ്. ഒരു ആവശ്യമില്ലാത്ത സാധനമാണ് ആദ്യം കയറി വന്നിട്ടുള്ളത്. എന്നുവെച്ചാൽ ഫസ്റ്റ് അത് പാക്ക് ചെയ്തുകൊണ്ട് പാക്ക് ചെയ്ത സാധനങ്ങൾ നമ്മൾ പറഞ്ഞു വിട്ടു എന്ന് മാത്രം അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വാഷിംഗ് മെഷീൻ ഇടാനായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ഇനി എനിക്ക് ഒരു സ്റ്റാൻഡ് ഞാൻ അവിടെ നിന്ന് ചെയ്യിപ്പിച്ചിട്ടുണ്ട് പുതിയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇതും കൂടി ചെയ്യണം, അതായത് ഓവൻ വെക്കണം, പിന്നെ നമ്മളുടെ ഗ്രൈൻഡർ വെക്കണം. ഇവിടുത്തെ ദോശമാവ് ഒട്ടും രസമില്ലാത്തൊരു ദോശമാവാണ്. 85 രൂപ 90 രൂപ കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ ദോശമാവ് 85 രൂപ 90 രൂപ കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ കണ്ടന്റിൽ എഴുതിയിട്ടുണ്ട് അവർ, മൈദയുണ്ട്, പിന്നെ റവയുണ്ട്, ഉഴുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഉഴുന്നിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അത് അങ്ങനെ ആയതുകൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ആ ഗീയുടെയാണ്, ഇവിടുത്തെ ഗീ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം, നമ്മളുടെ സാമ്പാറിൻ്റെ കൂടെയും കറിയുടെ കൂടെയൊക്കെ. പക്ഷേ ഇത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ദോശ ഉപയോഗിക്കാം. പൊതുവേ ദോശ ഇരുന്ന് കഴിയുമ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമുക്ക് ഇപ്പോൾ സമയം 11:50 11:50. ഇനി ഒരു 12:30 ആകുമ്പോൾ ഉണ്ണീനെ വിളിക്കാൻ പോകണം. പിന്നെ ഉണ്ണിക്ക് സ്കൂൾ യൂണിഫോം കിട്ടും, അപ്പോൾ അത് വാങ്ങിക്കണം.
പിന്നെ എനിക്ക് എന്താ പറയുക, ചൂല് വേണം. ഓൾറെഡി നമ്മൾ ജാനുവിനെ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് നമുക്ക് ചൂല് ആവശ്യമില്ല, റെഗുലർ യൂസിന് ആവശ്യമില്ല. പക്ഷേ ചൂല് മേടിക്കാമെന്ന് വെച്ചത് ഇപ്പോഴുള്ള ഈ ഒരു വലിയ വലിയ കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ജാനു വലിച്ച് സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും. അപ്പം അതുകൊണ്ട് അതിന് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താ പറയുക, തൽക്കാലം ഒരു ചൂല് മേടിച്ചടിച്ച് ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമുക്ക് അത് ഓരോ പൊടി തട്ടാൻ ഇതൊക്കെ ആവശ്യം വരും. അപ്പോൾ ഇൻ കേസ് ഒരു ചൂല് ആവശ്യമാണല്ലോ, അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ചൂല് വാങ്ങിക്കണം. ഇനി ഓരോന്ന് വന്ന് സെറ്റാവാനുണ്ട്. ഫുഡിൻ്റെ ഐറ്റംസ് വന്നാൽ മാത്രമാണ് നമുക്കൊന്ന് സമാധാനമുള്ളൂ. ഫുഡും പില്ലോയും വരണം. പില്ലോയും ഇല്ലാത്ത കാരണം പിന്നെ എനിക്ക് ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം സെറ്റാവില്ല. കുറച്ച് ദിവസം എടുക്കും സെറ്റായി ഉറങ്ങി വരാൻ. ഉറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ മരണ ഉറക്കമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതുവരെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മുഖമൊക്കെ ആകെ വീർത്ത് കണ്ണൊക്കെ ഇങ്ങനെ തുറക്കാൻ കിട്ടാത്ത പോലെ ഇരിക്കണം എൻ്റെ കണ്ണ്. അപ്പോൾ അങ്ങനെ ഒരു സുഖമില്ല. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഓരോന്നിങ്ങനെ വെറുതെ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. കാരണം ഇതും ഓർമ്മകളാണല്ലോ അല്ലേ. അപ്പോൾ അവിടെ നിന്ന് ആ വീട് വിട്ട് വന്നതിൻ്റെ ഒരു ഫീലിങ്സ് ഉണ്ട്. ഞാനൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല അല്ലേ. പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ആ തീരുമാനത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ഒന്നുമില്ല, അതൊക്കെ നമുക്ക് ശരിയാവും അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. Okay, bye. Hello, അപ്പോൾ നമ്മൾ പകലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയിട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണീനെയും കൊണ്ട് ഇവിടെ പാർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
അപ്പോ എനിക്ക് പേടിയായിട്ട് വയ്യ.
എന്തിന്?
കാട്.
നല്ല രസമുണ്ട്, നിറച്ച് മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്.
ഹായ് ചെമ്പരത്തി, ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്മല കൂട്ടുന്നതാരെ പാർക്ക്.
അങ്ങനെ നമ്മൾ പാർക്കിലെത്തി. അപ്പോൾ വാവ ഓടിയിട്ടാ. അപ്പം നമ്മളുടെ ഉണ്ണി അവിടെ പാർക്കിൽ കളിക്കാനിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസിനുള്ള സാധനങ്ങളൊന്നുമില്ല എങ്കിൽ പോലും അവളവിടെ മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കളിക്കണം, ഞാനൊന്ന് റൗണ്ട് ചെയ്ത് കുറച്ച് ദൂരം നടക്കാമെന്ന് ചോദിച്ചു. ഇതിങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നടക്കാം. കുറേ ദൂരമുണ്ട് നടക്കാനായിട്ടൊക്കെ. പക്ഷെ ഇതാകുമ്പോൾ എനിക്ക് ഉണ്ണീനെ നോട്ടം കിട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകണം. കുറേ സ്ഥലങ്ങളുണ്ട് കാരണം നടന്ന് കാണാനൊക്കെ ആയിട്ട്. ഇന്ന് നമുക്ക് ഇവിടെ നടക്കാം. പതിയെ പതിയെ ഓരോ ദിവസമായിട്ട് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ജിമ്മുണ്ട്. ജിമ്മിൽ പക്ഷേ എന്താ പറയുക, എക്യുപ്മെൻറ്റ്സ് കുറവാണ്, ട്രെയിനറില്ല, അങ്ങനത്തെ സംഭവമുണ്ട്. ഇനി ഇതിനകത്ത് തന്നെ വേറെ ഏതെങ്കിലും ബ്ലോക്കിൽ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അതൊന്ന് നോക്കിയിട്ട് വേണം. ഇല്ലാന്ന് വെച്ചാൽ ട്രെയിനറെ കണ്ടുപിടിച്ചിട്ട് വേണം പോകാൻ. എനിക്ക് തോന്നുന്നു അതിലും നല്ലത് ഇവിടെ 7000 റുപ്പീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തൊരിതിൽ അത് ഓഫർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ട്രെയിനറൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നോക്കേണ്ടി വരും. കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും എനിക്ക് തോന്നണേ. ഇതിൽ എക്യുപ്മെൻറ്റ്സ് വളരെ കുറവാണ്. അങ്ങനെ അപ്പോൾ റോസ് മോള് ഗ്രൗണ്ടിലത്തെ കളി, പ്ലേ ഗ്രൗണ്ടിലത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വിമ്മിങ് പൂളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവൾ മാത്രമേ ഉള്ളൂ, വേറെ എല്ലാവരും പോയി.
അമ്മ, ഞാനിങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് എന്തോ കുത്തണ പോലെ.
എന്ത് കൂത്തണു?
എനിക്ക് നന്നായിട്ട് പേടിയാവുന്നു ഇങ്ങനെ ഡാർക്ക് കാണുമ്പോ. ആ സാധനം എന്തിട്ടാണെന്നറിയോ? വെള്ളത്തിൽ ഇങ്ങനെ എടുക്കുന്ന സാധനമാണത്.
ആ, അത് പ്യൂരിഫൈ ചെയ്യണതാ,
അത് ഈ പ്യൂരിഫൈ
വാട്ടർ നന്നാക്കണത്.
അതിൽ കൂടെ മനുഷ്യന്മാര് അങ്ങോട്ട് പോവോ?
ഇല്ലില്ല, ഏയ് വെള്ളം മാത്രമേ പോവുള്ളൂ.
ഇതിന്റെ അകത്തേക്ക്? പിന്നെ
അപ്പോൾ ഇപ്പുറത്ത് വലിയ പൂളുണ്ട്. ഇത് 8 to 9 ആണ് കേട്ടോ സമയം. ലേഡീസിൻ്റെ സമയം 8 തൊട്ട് 9 മണി വരെയാണ്. ഇത് കിഡ്സിന് ശരിക്കും പറഞ്ഞാൽ അലൗഡ് അല്ല, പക്ഷേ ഇപ്പോൾ കുട്ടികളല്ലേ എന്നുള്ളതുകൊണ്ടായിരിക്കാം മേ ബി ഒന്നും പറയാത്തത്. പിന്നെ നമ്മളിവിടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് ഒന്നും പറയാത്തത്. ഇവിടെ ഇങ്ങനെ ഇരിപ്പാണ്. നീ കളിക്കണ്ടേ, കളിക്കേ പോവാന്നിട്ട്. ഇപ്പൊ പോവാൻ പറയാ ചേട്ടൻ, നീ വന്നതല്ലേന്ന് വിചാരിച്ചിട്ട് മിണ്ടാത്തതാ.
എപ്പോ ആ ചേട്ടൻ?
നീ ഇപ്പൊ വന്നതല്ലേ, അപ്പൊ വിഷമിപ്പിക്കണ്ട വെച്ചിട്ട് മിണ്ടാത്തതുകൊണ്ട് വേഗം കളിക്ക്, നീ കളിക്കിട്ട് പോവാം.
അമ്മാ, എനിക്ക് നന്നായിട്ട് പേടിയാവുണ്ട് വെള്ളം കണ്ടിട്ട്.
പേടി നീ നിന്നോട് ആരാ ഇറങ്ങാൻ പറഞ്ഞേ?